എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഗ്യാസ് സിലിണ്ടറുകൾ ഉപയോഗിക്കുന്ന ആളുകൾക്ക് വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു കേന്ദ്ര പ്രഖ്യാപനം വന്നിരിക്കുകയാണ്. gas subsidy മധ്യവർഗത്തിന് കൂടി വ്യാപിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ കേന്ദ്ര സർക്കാർ കൈക്കൊള്ളുകയാണ്. ഇതിനുവേണ്ടി മുപ്പതിനായിരം കോടി രൂപയാണ് സർക്കാർ വകയിരുത്തിയിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പുകളും ഗ്യാസ് സിലിണ്ടറുകൾ ഉപയോഗിക്കുന്നവർ ഇനിയുള്ള ദിവസങ്ങളിൽ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളുമാണ് പറയുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. ഗ്യാസ് സിലിണ്ടറുകൾ ഉപയോഗിക്കുന്ന ആളുകൾ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യം, നമ്മുടെ രാജ്യത്ത് യു പി എ ഭരണം അവസാനിച്ച് എൻ ഡി എ ഭരണത്തിൽ വന്നതിന് ശേഷം ഗ്യാസിന് ലഭിച്ചിരുന്ന സബ്സിഡി എടുത്തു കളയുകയുണ്ടായി. അത് പിന്നീട് വളരെ കുറഞ്ഞ ആളുകൾക്ക്, അതായത് രാജ്യത്ത് മൊത്തം പത്ത് കോടിക്ക് താഴെയുള്ള ഉജ്ജ്വൽ യോജന കണക്ഷൻ ഉള്ള ആളുകൾക്ക് മാത്രമായിട്ട് gas subsidy പിന്നീട് പുനഃസ്ഥാപിക്കുകയും ചെയ്ത ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. നിലവിൽ ഇപ്പോൾ മുന്നൂറ് രൂപ gas subsidy അവർക്ക് ലഭിക്കുന്നുണ്ട്. എന്നാൽ എല്ലാ ആളുകൾക്കും മധ്യവർഗത്തിന് കൂടി gas subsidy ഒരുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടി ഇപ്പോൾ കേന്ദ്ര സർക്കാർ ആരംഭിച്ചിരിക്കുകയാണ്. ഇതിനുവേണ്ടി മുപ്പതിനായിരം കോടി രൂപ അനുവദിക്കാനാണ് കഴിഞ്ഞ ക്യാബിനറ്റ് യോഗത്തിൽ തീരുമാനിച്ചിട്ടുള്ളത്. കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവാണ് ഈ കാര്യം അറിയിച്ചത്. വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു കാര്യമാണ്. എല്ലാ ആളുകൾക്കും സബ്സിഡി വരുന്നു എന്നുള്ളത് ആശ്വാസകരമാണ്. ഗ്യാസ് സിലിണ്ടറിന് വില കൂടുന്നത് സാധാരണക്കാർക്ക് താങ്ങുന്നതിന് വേണ്ടിയിട്ടാണ് സബ്സിഡി പുനഃസ്ഥാപിക്കുന്നത് എന്നാണ് പറയുന്നത്. വീട്ടിൽ ഉപയോഗിക്കുന്ന ഗ്യാസ് സിലിണ്ടറിന് ഫെബ്രുവരിയിലാണ് അവസാനമായിട്ട് വില കൂടിയത്. അപ്പോൾ ഇനിയും വില കൂടാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളത് ഇതിൽ നിന്ന് നമുക്ക് ഊഹിക്കാവുന്നതാണ്. എങ്കിലും സബ്സിഡി പുനഃസ്ഥാപിക്കുന്നു എന്നുള്ളത് വളരെ ആശ്വാസകരമാണ്. എത്രയായിരിക്കും മധ്യവർഗത്തിന് സബ്സിഡി വരിക എന്നുള്ളത് നമുക്കറിയില്ല. ആദ്യം നമ്മൾ തുക നൽകേണ്ടി വരും, പിന്നീട് നൂറോ അല്ലെങ്കിൽ ഇരുന്നൂറോ അക്കൗണ്ടുകളിലേക്ക് തിരിച്ചു കയറുന്ന രൂപത്തിലായിരിക്കും ഉണ്ടാകുക. നമുക്കറിയാം, ഈ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം ഗ്യാസ് സിലിണ്ടറിന്റെ വില ഒരു നാനൂറ് രൂപയൊക്കെ ചെലവുണ്ടായിരുന്നത് നമുക്ക് ആയിരത്തിന്റെ അടുത്തേക്ക് വന്നിരുന്നു, ആയിരത്തിന് മുകളിൽ വന്നിരുന്നു. കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനോടനുബന്ധിച്ച് മുന്നൂറ് രൂപയുടെ കുറവ് വരുത്തിയതിന് ശേഷമാണ് വലിയ ഒരു ആശ്വാസമായത്. അതായത് എണ്ണൂറ്റി ഇരുപത്തി ഒന്ന് രൂപ എന്നുള്ള നിലക്ക് ഒന്നര വർഷത്തോളം നിലനിന്നു. അതിനുശേഷമാണ് ഫെബ്രുവരിയിൽ അൻപത് രൂപ വർദ്ധിച്ചത്. ഇപ്പോൾ നിലവിൽ നമുക്ക് ശരാശരി വില വരുന്നത് എണ്ണൂറ്റി എഴുപത്തി ഒന്ന് രൂപ അൻപത് പൈസയാണ്. ഡെലിവറി ചാർജ് പുറമെ വരുന്നതാണ്. പല സ്ഥലങ്ങളിലും ചെറിയ വ്യത്യാസങ്ങളുണ്ടാവും. ഇതാണ് ഈ കേരളത്തിലെ ഒരു അവസ്ഥ. പല പട്ടണങ്ങളിലും പല സ്ഥലങ്ങളിലും ഗ്യാസ് വിലയിൽ ചെറിയ വ്യത്യാസങ്ങളുണ്ടാവും. എങ്കിലും വലിയ മാറ്റങ്ങളൊന്നും ഉണ്ടാവില്ല. ട്രാൻസ്പോർട്ടേഷൻ ചാർജിനനുസരിച്ചാണ് ആ ഒരു വ്യത്യാസം വരുന്നത്. എങ്കിലും ഇപ്പോൾ ലഭിക്കുന്ന വിലയിൽ തന്നെ സബ്സിഡി ലഭിക്കുകയാണ് എങ്കിൽ അത് വലിയ ആശ്വാസമാകും. നൂറ് രൂപ സബ്സിഡിയൊക്കെ ആവുകയാണ് എങ്കിൽ ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന എണ്ണൂറ്റി എഴുപത്തൊന്ന് രൂപ എന്നുള്ളത് നൂറാകുമ്പോൾ അത് എഴുന്നൂറ്റി എഴുപത്തൊന്നാകും. ഇരുന്നൂറ് രൂപ സബ്സിഡി ആണ് എങ്കിൽ അറുന്നൂറ്റി എഴുന്നൂറ് രൂപയ്ക്ക് താഴെയായിട്ട് നമുക്ക് ഗ്യാസ് സിലിണ്ടറുകൾ ലഭിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. വില കൂടു കൂടാതെ നിന്ന് സബ്സിഡി ലഭിക്കുകയാണ് എങ്കിൽ വലിയ ആശ്വാസമാകും. അതേസമയം ഉജ്ജ്വൽ യോജന പദ്ധതിയിലുള്ള ആളുകൾക്ക് മുന്നൂറ് രൂപ തന്നെ സബ്സിഡി തുടരും എന്നുള്ളതാണ്. അതിനു വേണ്ടിയിട്ട് പതിനായിരം കോടി രൂപയാണ് വകയിരുത്തിയിട്ടുള്ളത്. അത് അതുപോലെ തന്നെ തുടരും. സാധാരണക്കാർക്കും മറ്റുള്ള ആളുകൾക്ക് കൂടി സബ്സിഡി തുടരുന്നതിന് വേണ്ടിയിട്ടാണ് സർക്കാർ ഇപ്പോൾ മുപ്പതിനായിരം കോടി രൂപ വകയിരുത്തുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട സന്തോഷകരമായിട്ടുള്ള അറിയിപ്പ് വരുന്നത്. എന്ന് ഇത് ആരംഭിക്കും എന്നുള്ളതിനെ കുറിച്ചൊന്നും വ്യക്തതയില്ല. കഴിഞ്ഞ മന്ത്രിസഭാ യോഗത്തിലുള്ള ഒരു തീരുമാനം മാത്രമാണ് ഇത് എന്നുള്ളതും ഓർമ്മിപ്പിക്കുന്നു. മറ്റൊന്ന്, ഗ്യാസ് സിലിണ്ടറുകൾ ഉള്ള ആളുകൾ സബ്സിഡിയും അതുപോലെ തന്നെ ഗ്യാസ് സിലിണ്ടറുകൾ തുറന്നു ലഭിക്കുന്നതിന് ഗ്യാസ് കെ വൈ സി ചെയ്യണം എന്നുള്ളതാണ്. അതിന് ഗ്യാസ് ഏജൻസിയിലെത്തിയിട്ടോ അല്ലെങ്കിൽ അതാത് ഗ്യാസ് കമ്പനിയുടെ മൊബൈൽ ആപ്പുകൾ ഉപയോഗിച്ച്, അതിപ്പോൾ ഇന്ത്യൻ ഗ്യാസ് ആയാലും എച്ച് പി ആയാലും Bharat Gas ആയാലും അതിന്റെ ആപ്പ് ഉപയോഗിച്ചോ അല്ലെങ്കിൽ അക്ഷയ കേന്ദ്രങ്ങളിൽ എത്തിയിട്ടോ കെ വൈ സി നടപടി പൂർത്തീകരിക്കാവുന്നതാണ്. ആരുടെ പേരിലാണോ അവരാണ് ഈ കാര്യം ചെയ്യേണ്ടത്. ഗ്യാസ് ആരുടെ പേരിലാണോ അയാൾ സ്ഥലത്തില്ല എങ്കിലോ ജീവിച്ചിരിപ്പില്ല എങ്കിലോ അതേ റേഷൻ കാർഡിൽ ഉൾപ്പെട്ടിട്ടുള്ള മറ്റാളുടെ പേരിലേക്ക് മറ്റൊരാളുടെ പേരിലേക്ക് അത് മാറ്റിയതിനു ശേഷം കെ വൈ സി നടപടി പൂർത്തീകരിക്കേണ്ടതാണ്. അതുപോലെ ഗ്യാസുമായി ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പർ അത് അപ്ഡേറ്റ് ചെയ്യേണ്ടതുണ്ട് എങ്കിൽ അപ്ഡേറ്റ് ചെയ്യുകയും വേണം എന്നുള്ളതും ഓർമ്മിപ്പിക്കുന്നു. അപ്പോൾ പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.